Plus two and degree level പ്രിലിംസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് Arrival of Europeans and Contribution of Europeans. Tenth ലെവലിലെ exam ആയാലും ഏകദേശം എല്ലാ പി എസ് സി എക്സാമുകളിലും സിലബസിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് തന്നെയാണിത്. നമുക്കറിയാം, ആധുനിക ഇന്ത്യ ചരിത്രത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ യൂറോപ്യന്മാരുടെ ആഗമനത്തോടു കൂടിയാണ്. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് എത്താൻ തുടങ്ങിയത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാരാണ്? അത് പോർച്ചുഗീസുകാരാണല്ലേ? ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. എന്നാൽ ഈ പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചൈനക്കാർക്കും അറബികൾക്കും ഇന്ത്യയുമായി ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ എന്ന് പറയുന്നത് അറബികളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്നത് ആരാണ്? അത് പോർച്ചുഗീസുകാർ തന്നെയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയതോ? ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയത് ഡച്ചുകാരാണ്. അവസാനം തിരിച്ചു പോയത്, ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു പോർച്ചുഗീസുകാർ. അപ്പോൾ പോർച്ചുഗീസുകാർ തന്നെയാണ് അവസാനം തിരിച്ചു പോയിട്ടുള്ളത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഏറ്റവും ആധിപത്യം ഉറപ്പിച്ച വിദേശ ശക്തി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയിൽ ഏറ്റവും ആധിപത്യം ഉറപ്പിച്ച വിദേശ ശക്തി ബ്രിട്ടീഷുകാരാണ്. മനസ്സിലായല്ലോ? ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാർ, ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ അറബികൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലമുണ്ടായിരുന്നത് പോർച്ചുഗീസുകാർ, ഇന്ത്യയിൽ നിന്നും ആദ്യം തിരികെ പോയത് ഡച്ചുകാർ, അവസാനം തിരിച്ചു പോയത് പോർച്ചുഗീസുകാർ, ഇന്ത്യയിൽ ഏറ്റവും ആധിപത്യം ഉറപ്പിച്ച വിദേശ ശക്തി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ. അപ്പോൾ എന്തിനായിരിക്കും യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത്? അവരുടെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കും? എന്തായിരിക്കും? നമ്മുടെ നാട്ടിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളായ കുരുമുളക് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. അപ്പം നമ്മൾ യൂറോപ്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള ആഗമനത്തെക്കുറിച്ചിട്ടാണ് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ കാലക്രമത്തിനനുസരിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് യൂറോപ്യന്മാർ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ കാലക്രമം നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലേക്ക് ആദ്യം എത്തിയ യൂറോപ്യന്മാരെന്ന് പറയുന്നത് പോർച്ചുഗീസുകാരാണ്. രണ്ടാമത് ഡച്ചുകാർ, മൂന്നാമതെത്തിയത് ബ്രിട്ടീഷുകാർ, നാലാമതെത്തിയത് ഫ്രഞ്ചുകാർ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. നമുക്കിത് പോഡ ബിഫ്ര എന്നുള്ള ഒരു കോഡ് ഉപയോഗിച്ച് നമുക്കിത് പെട്ടെന്ന് പഠിക്കാം. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അടുത്തത് യൂറോപ്യന്മാരുടെ വിളിപ്പേരുകളാണ്. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ഡച്ചുകാരാണ്. പരന്ത്രീസുകാർ എന്നാണ് ഫ്രഞ്ചുകാർ അറിയപ്പെട്ടിരുന്നത്. ഫ്രഞ്ചുകാർ എന്ത് പേരിലാണ്? പരന്ത്രീസുകാർ.
ശീമക്കാരറിയപ്പെട്ടിരുന്നത് ഇംഗ്ലീഷുകാരെന്നാണ്. ഇംഗ്ലീഷുകാരെ ശീമക്കാരെന്നാണ് വിളിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരെ വെള്ളക്കാരെന്നാണ് വിളിച്ചിരുന്നത്. വെള്ളക്കാരെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ എങ്ങനെയാണ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നത്? എങ്ങനെയാണ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് എത്തിപ്പെടുന്നത്? അതായത് യൂറോപ്യന്മാർ ഏഷ്യയുമായി വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. യൂറോപ്യന്മാർ ഏഷ്യയുമായി വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത് കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് യൂറോപ്യന്മാർ ഇന്ത്യയുമായി വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇത് റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ചരിത്രപരമായിട്ട് കോൺസ്റ്റാന്റിനോപ്പിൾ ബൈസാന്റിയം എന്നറിയപ്പെടുന്നു. ചരിത്രപരമായി ബൈസാന്റിയം എന്നറിയപ്പെടുന്നത് കോൺസ്റ്റാന്റിനോപ്പിളാണ്. എന്നാൽ ഇത് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ പിടിച്ചെടുത്തു. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചെടുക്കുകയുണ്ടായി. അതോടുകൂടി എന്തായി? യൂറോപ്യന്മാരുടെ ഏഷ്യയിലേക്കുള്ള വരവ് നിന്നു. ഇത് തുർക്കികൾ പിടിച്ചെടുത്തതോടുകൂടി ഇന്ത്യയിലേക്കുള്ള വരവ് നിന്നു. ആരുടെ? യൂറോപ്യന്മാരുടെ വരവ് നിന്നു. ഇപ്പോൾ ഈ കോൺസ്റ്റാന്റിനോപ്പിൾ അറിയപ്പെടുന്നത് ഇസ്താംബൂൾ എന്നാണ്. അതായത് തുർക്കിയുടെ ഭാഗമായിട്ടുള്ള ഇസ്താംബൂളാണ് കോൺസ്റ്റാന്റിനോപ്പിളായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കൈയടക്കിയതോടുകൂടി നഷ്ടമായത് യൂറോപ്യന്മാരുടെ ഏഷ്യയുമായിട്ടുള്ള വാണിജ്യ മാർഗമാണ്. പ്രധാന വാണിജ്യ മാർഗമായ കോൺസ്റ്റാന്റിനോപ്പിളാണ് നഷ്ടമായത്. അപ്പോൾ അവരുടെ യൂറോപ്യന്മാരുടെ ഏഷ്യയിലേക്കുള്ള വരവ് നിന്നു. അങ്ങനെ ഈ പശ്ചാത്തലത്തിൽ ഏഷ്യയിൽ എത്തിപ്പെടുക എന്നുള്ളത് അവരുടെ വലിയൊരു ലക്ഷ്യമായി മാറി. അങ്ങനെ അവർ പുതിയൊരു വാണിജ്യ മാർഗം കണ്ടെത്തി. ആ കണ്ടെത്തിയ പുതിയ വാണിജ്യ മാർഗമാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, അതായത് ശുഭപ്രതീക്ഷ മുനമ്പ് എന്നും അറിയപ്പെടുന്നു. ഈ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികന്റെ പേരാണ് ബർത്തലോമിയ ഡയസ്. ആയിരത്തി നാനൂറ്റി എൺപത്തെട്ടിലാണ് Bartolomeu Dias Cape of Good Hope കണ്ടെത്തിയത്. മനസ്സിലായില്ലേ? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികനാണ് ബർത്തലോമിയ ഡയസ്. ഇത് കണ്ടെത്തിയത് ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിലാണ്. അങ്ങനെ Bartolomeu Dias Cape of Good Hope കണ്ടെത്തി. പക്ഷേ അദ്ദേഹത്തിന് ഇന്ത്യയിലെത്താൻ സാധിച്ചില്ല. ഈ വഴി ഇന്ത്യയിലെത്താൻ സാധിച്ചില്ല. തുടർന്ന് പോർച്ചുഗീസ് രാജാവായ ഡോം മാനുവൽ രാജാവ് ഒരു പോർച്ചുഗീസ് സംഘത്തെ കച്ചവട കാര്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് അയച്ചു. എന്താണ്? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ഇന്ത്യയിലെത്താൻ ആർക്ക് സാധിച്ചില്ല? ബർത്തലോമിയോ ഡയസിന് സാധിച്ചില്ല. അതിനുശേഷം ഡോം മാനുവൽ ഫസ്റ്റ് എന്ന പോർച്ചുഗീസ് രാജാവ് ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു.
അങ്ങനെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി എത്തിച്ചേർന്ന ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തിയായി പോർച്ചുഗീസുകാർ മാറി. അങ്ങനെ പോർച്ചുഗീസ് രാജാവ് ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഘത്തിന്റെ നേതാവാണ്, ഈ സംഘത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? വാസ്കോഡ ഗാമയാണ്. അങ്ങനെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വാസ്കോഡ ഗാമ കപ്പലിറങ്ങുന്നു. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡ ഗാമ. എന്താണ്? കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡ ഗാമ. വാസ്കോഡ ഗാമ കേരളത്തിൽ കാലുകുത്തിയത് എപ്പോഴാണ്? വാസ്കോഡ ഗാമ കേരളത്തിൽ കാലുകുത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡ ഗാമ കേരളത്തിൽ കാലുകുത്തിയത്. അപ്പോൾ നങ്കൂരമിട്ടത്, അദ്ദേഹത്തിന്റെ കപ്പൽ നങ്കൂരമിട്ടത് ചേമഞ്ചേരി പഞ്ചായത്തിലാണ്. അതായത് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലാണ് നങ്കൂരമിട്ടത്. എന്നാൽ കാലുകുത്തിയത് കാപ്പാട് കടപ്പുറം പന്തലായിനി ബീച്ചിലാണ്. കാപ്പാട് കടപ്പുറത്തിലെ പന്തലായിനി ബീച്ചിലാണ് ആര് കാലുകുത്തിയത്? വാസ്കോഡ ഗാമ ആദ്യമായിട്ട് കാലുകുത്തിയത്. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് യാത്ര ആരംഭിച്ച സ്ഥലം ലിസ്ബൺ ആണ്. ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് യാത്ര ആരംഭിച്ചത്. വാസ്കോഡ ഗാമയെ പണം നൽകി ഇന്ത്യയിലേക്ക് അയച്ചത് ഡോം മാനുവൽ ഫസ്റ്റ് ആണ്. അതായത് പോർച്ചുഗൽ രാജാവായ ഡോം മാനുവൽ ഫസ്റ്റ് ആണ് വാസ്കോഡ ഗാമയെ പണം നൽകി ഇന്ത്യയിലേക്ക് അയച്ചത്. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്. അൽവാരോ വെൻഹോവ് ആണ് വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. വാസ്കോഡ ഗാമയും സംഘവും മൂന്ന് കപ്പലുകളിലായാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേര് സെന്റ് ഗബ്രിയേൽ. മറ്റ് കപ്പലുകൾ എന്ന് പറയുന്നത് Saint Raphael, Saint Berrio. Saint Raphael, Saint Berrio എന്നാണ് മറ്റു കപ്പലുകളുടെ പേര്. വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡ ഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. എന്താണ് വിശേഷിപ്പിച്ചത്? വാസ്കോഡ ഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. പിന്നെന്താ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്ന് വാസ്കോഡ ഗാമയെ വിശേഷിപ്പിച്ചത് ഡോം മാനുവൽ ഫസ്റ്റ്. അതായത് പോർച്ചുഗൽ രാജാവായ ഡോം മാനുവൽ ഫസ്റ്റ് ആണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്ന് വാസ്കോഡ ഗാമയെ വിശേഷിപ്പിച്ചത്.